പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻമാവിന്റെയും നാമത്തിൽ എന്റെ പേ പെട്ടത് ഡിസംബർ രണ്ടാം തീയതി ചൊവ്വാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ സംഭവം കുറിച്ച് പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്നത് പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളായ രാജ്ഞിയായ അങ്ങേമസോമെ പ്രപഞ്ചപ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷേപണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിഗം നിയോഗം ബ്രഹ്മ മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കർത്താവ് സഭയിലുള്ള സാന്നിധ്യം ലളമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാൻ്റെ യുഗതിയാണ് കൃബാസ് അൽത്താരജി അവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മാധ്യസ്ഥത അൽത്താറേ നടന്ന പതിനായിരക്കണക്കിന് ആരാധന സത്തിയാൽ കർത്താവ് ഈ പ്രഭാതത്തിലെ അങ്ങനെ മക്കളെ കാത്തു കൊതിച്ചിരിക്കണീശ്ശയെ നിന്റെ ഒരു ആശീർവാദം കിട്ടാൻ വേണ്ടി കർത്താവ് ഉദ്യോഗസ്ഥ കാര്യത്തിന് വേണ്ടി പോണവരുണ്ട് പഠന കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജീവിത വ്യാപാരങ്ങൾക്ക് സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരുണ്ട് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്ന അവരുടെ എല്ലാം കർത്താവിനെ ദുരിസം സമർപ്പിക്കുന്നു ടെസ്റ്റ് ഇൻ്റർവ്യൂ പരീക്ഷ അതുപോലെ ഏജൻസി ക്രയവിക്രയങ്ങൾ ജീവിതമാർഗങ്ങൾ വിദൂര യാത്രകൾ അങ്ങനെ ബന്ധുത്വം മുറക്കു പോകുന്ന വിവാഹ യാത്രകൾ ഈശോയെ എവിടെ എല്ലാവർക്കും പോകുന്നു അവിടെയെല്ലാം അങ്ങയുടെ മക്കളുടെ കൂടെ നീ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു ഇന്നത്തെ മുഴുവൻ യാത്രകളിൽ കർത്താവും നിൻ്റെ കൂടെ ഉണ്ടാവുകയും മാതാവും നിൻ്റെ വലതുഗതം ഗ്രഹിക്കുകയും സഞ്ചാരി മാതാവ് രാത്രി നീ തിരികെ വരുമ്പോൾ നിന്നെ ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും സുരക്ഷിതമായി ദൈവം തിരികെ തിരികെത്തിക്കുകയും ചെയ്യട്ടെ ഇത്തരം പിതാമ്പുത്തൊന്നും പരിശുദ്ധമായ സുരക്ഷ നീക്കുവാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ക്രിസ്തീയ ജീവിതവും കൃപാവര മുന്നേറ്റവും അതിൻ്റെ പ്രിൻസിപ്പിൾ എന്ന് പറയണത് ഓർമ്മയാണ് ഓർമ്മയുണ്ടെങ്കിൽ ക്രിസ്ത്യ ജീവിതം കൃപാവര മുന്നേറ്റവും നടക്കും ഓർമ്മയാണ് അതിൻ്റെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഒരാൾ കോമയിലാണ് അതൊക്കെ ഓർമ്മയിലെന്ന് പറയുന്ന ആ ഓർമ്മയല്ല രണ്ടുതരം ഓർമ്മകൾ ആത്മീയ ഓർമ്മകളുണ്ട് രണ്ടുതരം ആത്മീയ ഓർമ്മകളുണ്ട് ഒന്ന് നമുക്ക് ഈശോനെക്കുറിച്ചുള്ള ഓർമ്മകൾ അതുപോലെ പ്രധാനപ്പെട്ടതാണ് ഈശോയ്ക്ക് നമ്മളെക്കുറിച്ചുള്ള ഓർമ്മകൾ പക്ഷേ ഇത് ചിലപ്പോൾ രണ്ട് രണ്ട് ഫംഗ്ഷനായി മാറും അപ്പം ഈ ഉദാഹരണത്തിന് നമുക്ക് ഈശോയെക്കുറിച്ച് ഓർമ്മ വേണമെങ്കിൽ നമുക്ക് എളുപ്പമാണ് എന്താണ് പരശുദ്ധ കുർബാന ഭക്തിയോടെ അർപ്പിച്ചാൽ മതി അപ്പം നമുക്ക് ഈശോയെക്കുറിച്ച് ഓർക്കാൻ പറ്റും അതല്ല ഈശോ എന്താ പറഞ്ഞു ഇതിൻ്റെ ഇതിൻ്റെ ഓർമ്മയ്ക്കായി ായിരണ്ട് പിന്നെ അവൻ അപ്പം എടുത്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുൺ അവർക്ക് കൊടുത്തുകൊണ്ട് അരുൾ ചെയ്തു ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻറെ ശരീരമാണ് എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുന്നത് വല്ലാത്ത ഒരു സംഭവമാണേ പെസകാ രഹസ്യത്തിലൂടെ ഉൽപ്പാദിപ്പിക്കപ്പെട്ട മുഴുവൻ കൃപയുടെ എന്താണ് മഞ്ഞിലൂടെ നമ്മൾ ഒരു അഭിഷിക്തമായ ഹൃദയത്തോടെ കൃപയുടെ സിക്തമായ ആത്മാവോടെ നമ്മൾ ഒരു പെസകായിലൂടെ പോവുകയാണ് അനുഗ്രഹം കൃപയുടെ സ്നാനത്തിലൂടെ പോവുകയാണ് വല്ലാത്ത സമാ പക്ഷേ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം ഇറ്റർജി വളരെ ശ്രദ്ധയോടെ ഓൺ ചെയ്ത് അതിൻ്റെ ഫീല് ഓരോ പ്രാർത്ഥനകളെ ഓരോ കുർബാന ഓരോ രീതിയിലുള്ള കുർബാനയില്ലേ എല്ലാ കുർബാനയും നിനക്ക് ഹൃദ്യമാകണം അല്ല എൻ്റെ രീതിയിലൂടെ കുർബാന അർപ്പിച്ചാൽ മാത്രമേ എനിക്ക് ഫീലാകത്തുള്ള പെസക രഹസ്യം എല്ലായിടത്തും ഒരുപോലെയാണ് ദൈവസ്നേഹമുള്ളവൻ സ്നേഹമുള്ളവൻ ഏത് കുർബാന കൂടിയാലും ആ പെസക രഹസ്യം സെയിം ആയതുകൊണ്ട് അവന് ആന്തരികമായ അഭിഷേകം ഉണ്ടാകും ചിലടത്ത് പാട്ടൊക്കെ വ്യത്യാസം ഉണ്ടാകും പത്തി ഒരു പത്തിയെന്നു ആ പത്തിയല്ലോ നമുക്ക് കർത്താവുമായിട്ടുള്ള റിലേഷൻസ് ഉണ്ടാക്കുന്നത് അതൊരു ഒരു ഉപകരണമാണ് ഇതെന്താണ് മീൻസാണ് നോട്ട് എൻ ഡെ അതൊരു മീൻസാണ് അത്രേ ഉള്ളു അത്തെയും മറ്റു അനുഷ്ഠാന ക്രമങ്ങളെല്ലാം ഒരു മാർഗങ്ങളാണ് ലക്ഷ്യമല്ല ലക്ഷ്യമെന്താണ് ക്രിസ്തുവുമായിട്ടുള്ള ആത്മസം സംയോഗമാണ് വിഷയം അത് സംഭവിക്കുന്നത് ഓർമ്മയിലൂടെയാണ് ഇപ്പം ഒരു അനാരംഗരകൃതമായിട്ട് അനാഡംബരമായിട്ട് കുർബാന അർപ്പിച്ചാലും കുർബാന കൂടുന്ന ഒരു ബോധം ഉണ്ടെങ്കിൽ അതിന് അഭിഷേകം ഉണ്ടാകും ഇപ്പം നമ്മുടെ അഭിഷേകം അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത് അതിൻ്റെ ഫാർല അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രക്ചർ വൈസ് അതൊക്കെ മനോഹരമായിട്ട് ചെയ്ത നല്ലതാണ് ഏകാഗ്രതയോടെ ചെയ്യൂടെ ചെയ്യണം ഏകാഗ്രത പോകരുതലും പിന്നെ ഒരു കലാരൂപമായിട്ട് തോന്നുകയും ചെയ്തു മറിച്ച് കർത്താവ് തൻ്റെ ജീവൻ ചൊരിഞ്ഞ ദൈവത്തെ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ആണല്ലേ ദൈവത്തെ മാക്സിമം ആണ് അപ്പോൾ ദൈവത്തെക്കുറിച്ച് ഉള്ള ഓർമ്മയാണ് നമുക്കതിൻ്റെ അന്ന് അഭിഷേകമായിട്ട് മാറുന്നത് ഓർമ്മയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് സ്നേഹമാണ് സ്നേഹ ഉൽപാ ദൈവ സ്നേഹം ഉൽപ്പാദിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആ സ്നേഹത്തിൻ്റെ കൂടെയാണ് ഈ ശക്തി വരുന്നത് ഒരു വ്യക്തിക്ക് അവൻ എംപവറാൻ്റെ എം ആംഡ് ആകണം അങ്ങനെയാണ് അതാണ് കുർബാനയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇൻഡിമസ്സിയൊക്കെ ഉണ്ട് ഇൻഡിമസ്സി പക്ഷെ എംപവറിങ് ആണ് കർത്താവിൻ്റെ സുവിശേഷത്തിന് വേണ്ടി ഏത് കാലാവസ്ഥയിലും അടരാടാനുള്ള പവറാണ് ക്രിസ്തുവിനെ പോലെ അപ്പൊസ്ലന്മാരെ പോലെ പിതാവിൻ്റെ ഇഷ്ടം ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള ത്രില്ല കുർബാനയുടെ അതാണ് വേണ്ടത് അല്ലാതെ ഒരു കുർബാന കൂടി കുറേ കാര്യങ്ങൾ ദൈവത്തോട് പറഞ്ഞു മാള കെട്ടിക്കണ കാര്യം പറഞ്ഞു ആട് ചന പിടിക്കണ കാര്യം പറഞ്ഞു നോൺസെൻസ് അപ്പം ഇനി കാര്യം എന്താ ഇപ്പം ഇത് ഇത് ഒരു കാലത്ത് ഇത് നോൺ സെൻസ് അല്ലായിരുന്നു കാര്യം നമുക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ കുർബാന അർപ്പിക്കുമ്പോൾ നമുക്ക് അതൊക്കെ പറയാൻ പറ്റത്തില്ല ഇന്നങ്ങനെയല്ല ഇന്നെല്ലാവർക്കും ഏറെക്കുറെ എല്ലാം അറിയാം ഒത്തിരിയേറെ ട്രെയിൻഡാണ് നമ്മൾ അപ്പം ഇനിയെങ്കിലും കുർബാനയെ ആ ഓർമ്മ ആചരിക്കുമ്പോൾ അതിൽ നിൻ്റെ ആത്മാവും അന്ത അന്തരംഗവും ഉണ്ടാകണം അത് കർത്താവിന് നമ്മൾ ഓർക്കുന്ന കാര്യമാണ് ഇനി നമ്മളെ കർത്താവ് ഓർക്കുന്നത് അത് വേറെ വിഷയമാണ് ആ നമ്മളെ കർത്താവ് ഓർക്കണമെങ്കിൽ അൽത്താറയിൽ അനുഷ്ഠിച്ചാൽ മാത്രം പോരാ അൽത്താറയിൽ അനുഷ്ഠിച്ച ദിവരഹസ്യങ്ങളെ തെരുവില് സാക്ഷ്യമായി ജീവിക്കണം അത് മനുഷ്യരുടെ മുമ്പിൽ തന്നെ വേണം അല്ല രഹസ്യവോട് ചെയ്യാൻ പറ്റത്തില്ല കർത്താവ് ഓർത്ത സ്ത്രീ ഉണ്ടല്ലോ അവരുടെ പേര് തന്നെ ബത്തനീല മറിയല്ലേ അവർക്കാരി വർക്കുമ്പോൾ നമുക്ക് ഹൃദയം തറസ്സിക്കും എന്താ പ്രശ്നം ചില അവർ അവർ ഈ നാർദ സ്വന്ത തൈരമെടുത്ത് തുറന്നപ്പോൾ തന്നെ ഈ കുശുകുശിപ്പും പെറുപെറുപ്പും തോന്നിവാസവും അവളെ ടാർജറ്റ് ചെയ്യാൻ തുടങ്ങി ദൈവത്തെ പേടിയില്ലാത്തവരുണ്ടല്ല യൂഥാസ്ഥത അവിടെ അത് അതെക്കാലത്തേ ഉണ്ടാവും ദൈവത്തെ പേടിയില്ലാത്തവരെ അവർ ദൈവത്തിൻ്റെ ശുശ്രൂഷകൾക്കെതിരെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും വലിയ പള്ളികളെ വെക്കുന്നതിനെ കുറിച്ചൊക്കെ അവൻ സംസാ അത് പാവപ്പെട്ടവർക്ക് പെണ്ണ് കെട്ടി എന്ത് വീട് വെക്കാൻ ചോദിക്കും ചുമ്മാ കള്ളനായിരുന്നത് കള്ളനായിരുന്നതുകൊണ്ടും അതിന്ന് എടുത്തത് ഇരുന്നത് കൊണ്ടുമാണ് അവരങ്ങനെ ചോദിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞത് ആ ഒരു അവസ്ഥയിൽ ഇന്നും കൊണ്ട് ആൾക്കാരെ ദിവ്യ കുർബാന ഇരിക്കുന്നത് ഞാനാണെങ്കിൽ ആയപ്പോഴും അവർക്കും ഞാൻ ഒരു പള്ളി വെച്ചിട്ടുണ്ട് അത് സാധാരണ പള്ളിയായി വെച്ചിരിക്കണം ഞങ്ങൾ ചെറിയ ഇടവക്കാരായിരുന്നു അതുകൊണ്ടാണ് പക്ഷേ എന്നാലും എനിക്ക് ആൾത്താറയോ ഞാൻ ഒരാളെ ഏൽപ്പിക്കണം ചെയ്യുന്നത് കാര്യം ആൾത്താറയ്ക്ക് ഒരു പത്ത് ഇരുപത് ലക്ഷം പതിനഞ്ച് ലക്ഷം രൂപയെങ്കിലും രൂപയാണ് ഞാനൊരാളെ ചെന്ന് കണ്ട് സംസാരിച്ചു എനിക്ക് അൾത്താറ് ചെയ്ത് തരണമെന്ന് പറഞ്ഞു എന്താ കാര്യം അൾത്താറ ഈശോ ഇരിക്കുന്ന സ്ഥലമാണ് ആകാശെടുത്ത് വെണ്ണ കെട്ടിച്ചില്ലേ ആകാശെടുത്ത് ഭാവത്തൊക്കെ വീട് വെച്ചു കൊടുത്തില്ല ഞാൻ ദൈവമായിട്ട് ബന്ധമില്ലാത്തതാണ് അത് ഇല്ലാത്ത ആൾക്കാരങ്ങനെ പറയാം ഒത്തിരി കാര്യങ്ങൾ ദൈവം ആരാണെന്നും ഉള്ളതെന്നൊക്കെ അറിയാവുന്ന ഞാൻ അങ്ങനെ സംസാരിക്കത്തില്ല അവർ ഇല്ലാത്തതങ്ങനെ സംസാരിക്കും അവർ അവരാൾക്കാരുടെ മുമ്പിൽ ആൾ കളിക്കാൻ വേണ്ടി വലിയ സോഷ്യലിസം പറയണതാണ് അവൻ്റെ കയ്യിൽ നിന്ന് അഞ്ച് വിസം ആർക്കും കൊടുക്കരുതാണ് വേറെ വിഷയം അപ്പം അത് ഇനി കൊടുത്താൽ തന്നെയും ദൈവത്തിനുള്ളത് ദൈവത്തിന് തന്നെ കൊടുക്കണം നമ്മൾ സീസറിനുള്ളത് സീസറിന് സീസറിന് കൊടുക്കേണ്ടതെന്നല്ല കർത്താവിൻ്റെ ഒരു വിഷയം ദൈവത്തിനുള്ളത് നമ്മൾ എടുത്തിട്ട് നമ്മൾ സീസറിന് കൊടുക്കരുത് എന്നാ എന്ന് പറഞ്ഞാൽ ഞാൻ എന്താ പറയണതെന്ന് കഴിഞ്ഞാൽ ഈ ഇത് പറഞ്ഞപ്പോൾ യൂദാസ് എന്താ പറഞ്ഞത് വൈ ദിസ് സ്പേസ്റ്റ് ഇത് പാവത്തെങ്ങൾ കൊടുക്കാൻ പാടില്ല എന്തെന്ന് ആർദ സുഖം തൈരവേ മുന്നൂറ് ധനാറക്കുള്ളാണ് ഒഴിച്ചിരിക്കണ കാലിൽ ച ആ മുന്നൂറ് ധനാറുന്ന് പറയുമ്പോൾ ഒരു ദിവസത്തെ കൂലിയാണ് ഒരു ധനാറ ഈ ജഹൂദിനു മുന്നൂറ് ദിവസമേ ഉള്ളൊരു വർഷം ബാക്കിയെല്ലാം അമ്പത്തിരണ്ട് ശനിയാഴ്ച പോകും മുന്നൂറ്ററുപത്തഞ്ച് ദിവസത്തിൽ അമ്പത്തിരണ്ട് ശനിയാഴ്ച പോകും പിന്നെ കൂടാറത്തിരുന്നാൾ വേറെ തിരുന്നാൾ കൂടി ഈ അറുപത്തഞ്ച് ദിവസവും പോകും പിന്നെ മുന്നൂറ് ദിവസമേ ഉള്ളൂ ആ മുന്നൂറ് ദിവസം പണിയെടുത്ത മൊത്തം കാശാണ് കിടത്താൻ്റെ ഭാഗത്തെങ്കിൽ സുഗന്ധൈര്യമായിട്ട് ഉപേക്ഷിക്കുന്നത് ജീവൻ തിരിച്ചു കിട്ടിയിട്ടാണ് ആ കുടുംബത്തിൻ്റെ ജീവൻ തിരിച്ചു കിട്ടുന്നവർ അതിൻ്റെ അപ്പുറം ചെയ്യും അപ്പോഴാണ് യുവദാസിനെ പോലും ദൈവത്തെ അറിയാൻ പറ്റില്ല അത് കൂടാളത്തിൻ്റെ പോലും ദൈവത്തെ അറിയാൻ പറ്റാത്ത കക്ഷിയാണ് അയാൾ അയാളുടെ ലക്ഷ്യം വേറെയാണ് അതുകൊണ്ടാണ് ദൈവത്തെ അറിയാൻ ലക്ഷ്യം വേറെ ആണെങ്കിൽ ദൈവത്തെ അറിയാൻ പറ്റത്തില്ല ഒരിക്കലും ദൈവത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യം അറിയാൻ പറ്റത്തില്ല ഇപ്പോൾ കർത്താവ് പറഞ്ഞൊരു വാക്കുണ്ട് നീ അവളെ വിഷമിപ്പിക്കാതിരിക്കോ അത് കേട്ടേ വചനം ഒന്ന് കേട്ടെ പത്താ ഇരുപത്താറ് പതിനൊന്നേ ദരിദ്രർ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ട് ഞാനാകട്ടെ എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുകയില്ല എന്നെ സംസ്കരിക്കുന്നതിനുള്ള എന്നെ സംസ്കരിക്കുന്നതിനുള്ള ഒരുക്കമായിട്ടാണ് ഇവൾ എന്റെ ശരീരത്തിൽ തൈലം പൂശിയത് സത്യമായി ഞാൻ നിങ്ങളോട് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ലോകത്തിൽ എവിടെയെല്ലാം അടിപൊളി െല്ലാം ഈ സുവിശേഷം പ്രസംഗിക്കപ്പെടുമോ ഈ സുവിശേഷം അവിടെയെല്ലാം അവിടെയെല്ലാം ഇവൾ ചെയ്ത ഇവൾ ചെയ്ത കാര്യവും ഇവൾ ചെയ്ത കാര്യവും ഇവളുടെ സ്മരണക്കായി ഇവളുടെ ഓർമ്മക്കായി പ്രസ്താവിക്കപ്പെടും അവൾ ദൈവം ഓർക്കണ വിധം കണ്ടില്ലേ അതായത് നമ്മൾക്ക് ദൈവം നമ്മളെ ഓർക്കുന്ന വിഷയം അതിനെന്തു ആ അടുത്താറയ്ക്ക് വെടിയിൽ മനുഷ്യരുടെ മുമ്പിൽ പ്രതിസന്ധികളുടെ ഇടയിൽ ആക്ഷേപത്തിന് നടുവിൽ കർത്താവിനെ നമ്മൾ ശുശ്രൂഷിക്കണം അങ്ങനെയാണെങ്കിലുണ്ടല്ലോ കർത്താവിന് നമ്മളെ കുറിച്ചുള്ള ഓർമ്മ ഒരു ഒന്നൊന്നര ഓർമ്മയായിരിക്കും ചിലര് ഭയങ്കര കുർബാന ഭത്തന്മാരായിരിക്കും പക്ഷേ ഒരിക്കലും കുർബാനയ്ക്ക് വെളിയിൽ കർത്താവില്ല അവർക്ക് ജീവിതത്തിലില്ല കുടുംബത്തിലില്ല ദൈവത്തിന് വേണ്ടി ഒന്നും ചെയ്യത്തില്ല ഇപ്പം അൾത്താറയ്ക്ക് വെളിയിൽ ഇതുപോലെയുള്ള സാക്ഷ്യപ്പെടുത്തലുകാത്ത ജീവിതമാണെങ്കിൽ നീ അൾത്താറ വൈറ്റിപ്പഴപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നതാണെന്നായിരിക്കും ദൈവം ഉദ്ദേശിക്കുന്നത് അപ്പോൾ ആ ഓർമ്മ പോലും ഓർമ്മയായിരിക്കുന്നില്ല ഇപ്പം രണ്ട് ഉള്ളത് ഒന്ന് നമ്മൾ ദൈവത്തെ ഓർക്കണം അതാണ് പശുത്തുക്ക് പോകാനായി മറ്റത് ദൈവം നമ്മൾ ഓർക്കുന്നത് അത് മനുഷ്യരുടെ മുമ്പിൽ ആക്ഷേപത്തിൻ്റെയും അപമാനത്തിനും നടുവിൽ കർത്താവിനെ നമ്മൾ സാക്ഷ്യ വഹിക്കുന്നത് ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക